അപ്പോൾ നമ്മൾ രണ്ടുപേരും മരിക്കാൻ തയ്യാറായി, എന്തായാലും മരിക്കും. അപ്പോൾ പക്ഷേ കരയത്തില്ല, കെഞ്ചത്തില്ല, നമ്മൾ നേരെ മരിക്കും എന്നുള്ള രീതി ഇരിക്കുകയായിരുന്നു.
ജോലി ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അവർ കൊന്നു കളയുമെന്നാണ് പറഞ്ഞത്. നാട്ടിൽ ഇന്ത്യയിൽ തിരിച്ചെത്തി ജീവനോടുകൂടി ആയിരിക്കുന്നത് മുരളീധരൻ സാറ് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ്.
നമുക്കൊരു MP ഉണ്ട്, ഒരു സഹമന്ത്രി ഉണ്ട്, ഇദ്ദേഹത്തിന് നമുക്ക് എപ്പോൾ വേണോ പോയി കാണാം. ഇത്രയ്ക്കും അപ്രോച്ചബിളാണ്. പുള്ളിയെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് ചോദിച്ചാൽ ഉടൻ തന്നെ കിട്ടും.
മലയാളികൾ ലോകത്തെല്ലായിടത്തുമുണ്ട്. അവർ ജോലിക്കായി വിവിധ രാജ്യങ്ങളിൽ പോയി താമസിച്ച് ജോലി ചെയ്യുന്നു. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തിലെ ജനങ്ങളെക്കാൾ കൂടുതൽ മലയാളികളാണ് ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും താമസിക്കുന്നത്. അത് ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും എവിടെയായാലും നമുക്ക് മലയാളികളെ കാണാം. സ്വാഭാവികമായും ജോലിക്ക് വേണ്ടി വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മലയാളികൾ വൈവിധ്യമാർന്ന പ്രശ്നങ്ങളെയാണ് നേരിടുന്നത്. ഇവ പരിഹരിക്കുന്നതിൽ മുമ്പ് ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയിരുന്ന വ്യക്തിത്വമാണ് ഒന്നാം മോദി സർക്കാരിലെ വിദേശകാര്യമന്ത്രിയായിരുന്ന സുഷമാ സ്വരാജിൻ്റേത്. എപ്പോഴും സുഷമാ സ്വരാജിനെ പ്രവാസി ഇന്ത്യക്കാർ വളരെ ആദരവോടെയും ബഹുമാനത്തോടെയാണ് ഓർക്കുന്നത്. ഒരുപക്ഷെ സുഷമാ സ്വരാജിന് തുല്യമായ രീതിയിൽ, അവരെക്കാൾ മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച ആളാണ് മലയാളിയായ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. നിരവധി തവണ അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിൽ പോവുകയും അതേപോലെ തന്നെ മറ്റ് നാം പേര് കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളിൽ പോലും എത്തി അവിടെയുള്ള മലയാളികളെയും ഇന്ത്യക്കാരുടെയും ക്ഷേമങ്ങൾ അന്വേഷിക്കാനും നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നിരവധി മലയാളികളെയാണ് വി മുരളീധരൻ്റെ നേതൃത്വത്തിൽ പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. വി മുരളീധരൻ വിദേശകാര്യ സഹമന്ത്രിയായിരിക്കെ 1.83 കോടി പേരെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കോവിഡ് കാലത്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അതായത് 2 ലക്ഷത്തിലധികം വിമാന സർവീസുകളാണ് അതിനുവേണ്ടി നടത്തിയത്. ഇത് രാജ്യത്തെ മൊത്തം ആളുകളുടെ പ്രശ്നമാണെങ്കിൽ നിരവധി പേരെ പ്രശ്നബാധിതമായ പല രീതിയിൽ ജയിലുകളിൽ അകപ്പെട്ടവരെ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ ചതിക്കപ്പെട്ടവരെ അവരെയൊക്കെ തിരികെ കൊണ്ടുവരാൻ ഒരു വളരെ മാനുഷികമായ സമീപനത്തോടുകൂടി ഉള്ളൊരു സമീപനമാണ് അല്ലെങ്കിൽ നടപടികളാണ് മുരളീധരൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് നിങ്ങൾക്ക് നിരവധി ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. ഖത്തറിൽ ചാരപ്രവർത്തനം ആരോപിക്കപ്പെട്ട് ജയിലിൽ അകപ്പെടുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും പിന്നീട് ആ ശിക്ഷാ കാലാവധി 30 വർഷത്തേക്ക് മാറ്റുകയൊക്കെ ചെയ്ത അല്ലെങ്കിൽ ലഘൂകരിക്കപ്പെടുകയൊക്കെ ചെയ്തിരുന്ന ഇന്ത്യക്കാരെ ഒരു ഘട്ടത്തിൽ അവർ മരണത്തിന് മുമ്പിൽ നിസ്സഹായരായി നിന്ന ആളുകളെ ഇന്ത്യ ഗവൺമെൻറ് തന്ത്രപരമായ അല്ലെങ്കിൽ തങ്ങളുടെ മേധാശക്തി കൊണ്ട് ഖത്തറിൽ നിന്ന് ആളുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അതിനൊക്കെ നേതൃത്വപരമായ പങ്കാണ് വഹിച്ചത്. അതിൽപ്പെട്ട ആളുകളുടെ ബന്ധുക്കളെയൊക്കെ കാണുന്നതിനും അവരെ സമാശ്വസിപ്പിക്കുന്നതിനും ഈ രാജ്യം നിങ്ങളുടെ പുറകെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിലൊക്കെ തന്നെ മുരളീധരൻ്റെ പങ്ക് വളരെ എടുത്തു പറയത്തക്ക പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. അതേപോലെ തന്നെ മറ്റ് പലരെയും ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ അകപ്പെട്ട പല തട്ടിപ്പ് കമ്പനികളിലേക്കാണ് ഇവിടുന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്ത് പോകുന്നത്.
ഞങ്ങളെ ജീവന് വരെ ഭീഷണിയാണ്. അപ്പോൾ ആ ജോലി ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അവർ കൊന്നു കളയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് ഞങ്ങളുടെ വീട്ടുകാരെല്ലാം മന്ത്രിമാരെ സമീപിച്ചു. അതിൽ വിദേശകാര്യ മന്ത്രിയായ ബി മുരളീധരൻ സാറാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്.
പക്ഷേ അവർ പോകുന്നത് വിസിറ്റിംഗ് വിസയിലായിരിക്കും.
അദ്ദേഹം
അതുകൊണ്ട് തന്നെ ഒന്നും സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ പല തട്ടിപ്പ് കമ്പനികളിലൊക്കെ പെട്ട് ജീവന് ഭീഷണി നേരിട്ട പലരെയും അദ്ദേഹം തിരികെ കൊണ്ടുവന്നിട്ട് അങ്ങനെയുള്ള ചില സംഭവങ്ങളിലേക്കാണ് നമ്മളിന്ന് വിരൽ ചൂണ്ടുന്നത്.
ഞാനും എൻ്റെ സുഹൃത്തും കൂടി കഴിഞ്ഞ ഓഗസ്റ്റിൽ കംബോഡിയ എന്ന സ്ഥലത്ത് ഡേറ്റ എൻട്രി ജോബിനായിട്ട് പോയിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ഡേറ്റ എൻട്രി അല്ല, അത് ചൈനക്കാരുടെ ഒരു സ്കാമിങ് കമ്പനിയായിരുന്നു. പക്ഷേ അവിടെ ഞങ്ങൾ ചെന്ന് പെട്ടുപോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നാൽ ഞങ്ങളുടെ ജീവന് വരെ ഭീഷണിയാണ്. അപ്പോൾ ആ ജോലി ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അവർ കൊന്നു കളയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് ഞങ്ങളുടെ വീട്ടുകാരെല്ലാം മന്ത്രിമാരെ സമീപിച്ചു. അതിൽ വിദേശകാര്യ മന്ത്രിയായ ബി മുരളീധരൻ സാറാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്. അദ്ദേഹം എംബസിയിലേക്ക് വിളിച്ച് പറയുകയും അതേപോലെ തന്നെ കംബോഡിയയിലെ മിനിസ്ട്രിയിലേക്ക് ലെറ്റർ അയക്കുകയും അതുവഴി അവിടുത്തെ കംബോഡിയയിലെ ലോക്കൽ പോലീസ് വന്ന് ഞങ്ങളെ അവിടുന്ന് റെസ്ക്യൂ ചെയ്തു. എങ്കിലും ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ അവിടെ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും മുരളീധരൻ സാർ ഇടപെട്ട് എംബസിയിൽ നിന്നും അംബാസിഡറും അവിടുത്തെ അസിസ്റ്റൻ്റായിട്ടുള്ളവരും നേരിട്ട് വന്ന് ഇടപെട്ട് ഞങ്ങളെ രക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ജീവൻ വരെ അപകടത്തിലായിരുന്ന സ്ഥിതിക്ക് ഇപ്പം ഞാനിപ്പോൾ ഇന്നും എൻ്റെ കൂടെ ഒരു 5 പേരും ഇപ്പോൾ ഇവിടെ നാട്ടിൽ ഇന്ത്യയിൽ തിരിച്ചെത്തി ജീവനോടുകൂടി ആയിരിക്കുന്നത് മുരളീധരൻ സാറ് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ്.
ഖത്തറിൽ ഇങ്ങനൊരു പ്രശ്നത്തിൽ പെട്ടുപോയപ്പോൾ തുടക്കം തൊട്ടേ നമ്മുടെ സർക്കാരിൻ്റെ ഒരു റെസ്പോൺസ് ഒരു നമുക്ക് പറയുന്നതിനും കാട്ടി വളരെ അപ്പുറത്തായിരുന്നു. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു റെസ്പോൺസ് ആയിരുന്നു സർക്കാരിൻ്റെത്. അപ്പം ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടതുകൊണ്ട് തുടക്കം തൊട്ടേ നമ്മളെ വിദേശകാര്യ സഹമന്ത്രി മുരളിച്ചേട്ടൻ തുടക്കം തൊട്ടേ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വിഷയത്തിൽ. ഫാമിലിയായിട്ട് കാണുകയും അവരെ എന്താ പറയും അവർക്ക് റീഅഷുറൻസ് കൊടുക്കുകയും എന്താ പറയും നമ്മളെ കാര്യത്തിൽ ആക്റ്റീവായിട്ട് ഇടപെടുകയും പല പ്രാവശ്യം അവിടെ വരികയും അവരെ സർക്കാരായിട്ട് സംസാരിക്കുകയും പിന്നെ നമുക്ക് വേണ്ട ലീഗൽ ഹെൽപ്പ് ചെയ്തു തരികയും എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഇടപെടൽ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ വളരെ അധികം നമുക്ക് തന്നെ ഒരു പുതുമയായിരുന്നു. ഇത്രത്തോളം സർക്കാർ നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു 8 പേർക്ക് വേണ്ടി സർക്കാർ ചെയ്യുമെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ BJP സർക്കാർ ആയതുകൊണ്ട് ചെയ്യുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ പ്രതീക്ഷയ്ക്കും അപ്പുറമായിരുന്നു അവരുടെ റെസ്പോൺസ്. അത് വധശിക്ഷ വരെ കിട്ടിയ നമ്മളെ ജീവനോടെ തിരിച്ചുകൊണ്ട് കൊണ്ടുവന്നു, അതും ഇത്രയും പെട്ടെന്ന്. അപ്പം ഇതൊക്കെ ഒരു സ്വപ്നം പോലെ തന്നെയാണ്. വധശിക്ഷയെ പറ്റി അറിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മനസ്സുകൊണ്ട് മരിക്കാൻ തയ്യാറായ മനുഷ്യനാണ്. അപ്പോൾ പക്ഷേ നമ്മളെ വിദേശകാര്യ മന്ത്രിയും നമ്മളെ ഫാമിലിയെ ഇത് അറിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് ഡൽഹിയിൽ വിളിപ്പിച്ച് മുരളിച്ചേട്ടനും അതേപോലെ തന്നെ ജയശങ്കർ സാറും വിളിപ്പിച്ച് അവർക്ക് കൊടുത്ത അഷുറൻസ് എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല, നമ്മൾ കൊണ്ടുവരും എന്ന് തന്നെയായിരുന്നു. അതായിരുന്നു നമ്മളുടെ ഒരു എന്താ പറയുക, നമുക്ക് ആ ഒരു മരിക്കാൻ തയ്യാറായി ഇരുന്ന നമ്മൾ, ഞാനും എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു അതേ മുറിയിൽ തന്നെ. അപ്പോൾ നമ്മൾ രണ്ടുപേരും മരിക്കാൻ തയ്യാറായി, എന്തായാലും മരിക്കും, അപ്പോൾ പക്ഷേ കരയത്തില്ല, കെഞ്ചത്തില്ല, നമ്മൾ നേരെ മരിക്കും എന്നുള്ള രീതി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ റീഅഷുറൻസ് കിട്ടിയപ്പോഴത്തേക്കും ഫാമിലി അടുത്ത് ഫോൺ കോൾ വന്നപ്പോഴേ അവർ പറഞ്ഞു, പേടിക്കണ്ട, നമുക്കൊരു സംശയമില്ല, നിങ്ങൾ തിരിച്ചു വരും.
നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അതും വിദേശമന്ത്രി ഇത്രയും തിരക്കുള്ളൊരു മനുഷ്യൻ എല്ലാ ഫാമിലീസിനും വിളിച്ച് അവരുടെ പറയാനുള്ളതെല്ലാം കേട്ടിട്ട് നമ്മളവരെ തിരിച്ച് കൊണ്ടുവന്നിരിക്കും എന്നൊരു അഷുറൻസ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ കേൾക്കുകയും ചെയ്യുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് വേറെ സംശയമൊന്നുമില്ല. അപ്പം പിന്നെ ആ ഒരു 2 ദിവസത്തെ ഒരു വിഷമം ഉണ്ടായിരുന്നു. മൂന്നാം ദിവസം ഇത് അറിഞ്ഞതിന് ശേഷം അതങ്ങ് മാറി. ഖത്തറിൻ്റെ അമീറുമായിട്ട് നമ്മളുടെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്നും ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഫാമിലീസ് വഴി തന്നെ. അപ്പം അതും കൂടെ ആയപ്പോഴത്തേക്കും പിന്നെ നമുക്ക് സംശയമില്ല. കാരണം നമുക്ക് വേണ്ടി അഭിമാനമാണ്, നമുക്ക് വേണ്ടി പ്രധാനമന്ത്രി വരെയും പോയി സംസാരിച്ചു എന്ന് നമ്മൾ അറിഞ്ഞ കാര്യമാണ്.
ഒരു ഇന്ത്യക്കാരൻ ഒരു അഭിമാനമാണ് തോന്നിയത്.
നമുക്കതിനെപ്പറ്റി അതിൻ്റെ എന്താ സംസാരിക്കുന്നതെന്നോ അറിയത്തില്ല. പക്ഷെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു, നമുക്ക് വേണ്ടിയാണ് പ്രധാനമന്ത്രി സംസാരിക്കാൻ പോയതെന്ന്. അപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്, സന്തോഷവും ഒരു റീഅഷുറൻസും ആയിരുന്നു. ഫാമിലി പുള്ളിക്കാരനെ കാണാൻ പോയപ്പോൾ ഒരിക്കൽ പോലും അവർക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഇങ്ങനെ ഇന്ന് കാണാൻ പറ്റത്തില്ല നാളെ കാണാൻ പറ്റില്ല അങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, ഞാൻ അങ്ങോട്ട് പോയി കാണാതിരുന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നെ ഇങ്ങോട്ടൊന്ന് കാണാതിരുന്നത്. അപ്പം എത്ര പ്രാവശ്യം അവർ പോയോ കാണാൻ, അത്രയും പ്രാവശ്യം കണ്ടിട്ടുമുണ്ട്, വളരെ പേഷ്യൻസോടുകൂടി കേട്ടിട്ടുമുണ്ട്. എന്നാൽ അവർക്ക് റീഅഷുറൻസ് കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതുവരെയും നമ്മൾ ഞാൻ എൻ്റെ ജീവിതകാലത്ത് ഇതുവരെ കാണാത്ത കാര്യങ്ങളൊക്കെയാണ്.
ഒരു ഭരണകൂടത്തിൽ പ്രതീക്ഷിക്കാത്ത.
ഇപ്പം നമ്മൾ സർക്കാർ ഇത്രത്തോളം അപ്രോച്ചബിൾ ആണ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു MP ഉണ്ട്, ഒരു സഹമന്ത്രി ഉണ്ട്, ഇദ്ദേഹത്തിന് നമുക്ക് എപ്പം വേണേൽ പോയി കാണാം, ഇത്രയ്ക്കും അപ്രോച്ചബിളാണ്. പുള്ളിയെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് ചോദിച്ചാൽ ഉടൻ തന്നെ കിട്ടും. ഇതൊക്കെ നമുക്ക് എന്ത് പറയും, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല, ഞാനും എൻ്റെ ഫാമിലി എൻ്റെ ഭാര്യയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അത് തന്നെ ഒരു അഷുറൻസാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സേഫായിട്ട് വരും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.